നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയും മകരമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ടി തിഥിയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുരുക ഭഗവാനെ ഭജിക്കുവാൻ ഇതിൽ പരം ഉത്തമമായ ദിവസം വേറെയുണ്ടോ എന്ന് തന്നെയാണ്. എപ്പോഴും പ്രസന്നമൂർത്തിയായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നവർക്ക് അവരുടെ ക്ലേശങ്ങളും സങ്കടങ്ങളും അതിവേഗത്തിൽ ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. ഇന്നേ ദിവസത്തെ സുബ്രഹ്മണ്യ ഭജനത്തിലൂടെ സന്താനലബ്ധിയും കുടുംബൈശ്വര്യവും ധനാഭിവൃദ്ധിയും ഇഷ്ടവിവാഹത്തിനും ഉത്തമമാണ്. സേനാനായകനെ ഭജിക്കുന്നതിലൂടെ ക്ഷിപ്രഫലസിദ്ധിയാണ് നാം നേടുന്നത്. സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിക്കുവാൻ ചൊവ്വാ ദിവസങ്ങളിൽ അത്യുത്തമമാണ് എന്ന് പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെയാണ് ഈ ചൊവ്വാ ഹോരകളിൽ നാം ചെയ്യുന്ന മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നാം ചെയ്യുന്ന ഓരോ വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും ഇരട്ടി ഫലമാണ് ഉണ്ടാവുന്നത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറുന്നതിനായിട്ട് ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളായാലും, അതായത് ഏറ്റവും വലിയ പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കടം കൊണ്ട് പൊറുതിമുട്ടുന്നവർ എല്ലാം, അങ്ങനെയുള്ളവർക്ക് വെറ്റില ദീപം കത്തിക്കാവുന്നതാണ്. വെറ്റില ദീപം കത്തിക്കുന്നതിലൂടെ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. ഇനി വെറ്റില ഇല്ലാത്തവരാണെങ്കിൽ ഷഡ്കോണ കോലം വരച്ച് അതിൽ ആറ് നെയ്വിളക്ക് മൺചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും പറ്റാത്തവർ സാധാരണ പോലെ ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് വെക്കുക. എന്നിട്ട് ഒരു ബൗളിൽ കുറച്ച് കല്ലുപ്പ് നിറച്ച് വെക്കുക. അതിന് മുകളിലായിട്ട് ഒരു കഷ്ണം ഒരു ജാതിക്കയും ഒരു കൊട്ടപ്പാക്കും ഉണ്ടെങ്കിൽ അതിൽ വെക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കുരുമുളകും അതിൽ ഇടാവുന്നതാണ്. ഇതെല്ലാം കൂടെ ഈ ബൗൾ ഇട്ട ബൗള് നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കണം. അടുത്ത ചൊവ്വാഴ്ച മാത്രമേ ഇത് എടുത്തു മാറ്റാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടപ്രശ്നം എല്ലാം മാറിക്കിട്ടുന്നതാണ്. കാരണം ഇന്ന് ചൊവ്വാഴ്ചയും ഷഷ്ടി തിഥിയും കൂടി വന്നിരിക്കുന്ന ദിവസമായതുകൊണ്ട്. ഇനി ഇങ്ങനെ ചെയ്യാൻ കഴിയാത്തവർ, അതായത് പൂജാമുറിയിലും മറ്റും പോയി വിളക്ക് കത്തിക്കാനും മറ്റും കഴിയാത്തവർ, നിങ്ങളുടെ വീടുകളിൽ അടുക്കളയിലുള്ള സാധനമാണ് ബേ ലീഫ്, അതായത് ബിരിയാണി ഇല എന്ന് പറയും. നല്ല സുഗന്ധമുള്ള മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഒരു സുഗന്ധവ്യഞ്ജനം തന്നെയാണ്. അപ്പോൾ അതിൽ ആ ബേ ലീഫിൽ നമ്മുടെ ആവശ്യം എന്താണോ, അതായത് ജോലിയാണോ വിവാഹമാണോ പണത്തിൻ്റെ ആവശ്യമാണോ, ആറ് ബേ ലീഫ് എടുത്ത് ആറ് ആവശ്യങ്ങൾ നിങ്ങൾക്ക് അതിൽ എഴുതാവുന്നതാണ്. ഇങ്ങനെ എടുത്ത ബേ ലീഫുകൾ കയ്യിലെടുത്ത് പിടിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ച് മനസ്സിൽ ഭജിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അത് നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഒന്നുകിൽ ഗ്യാസ് അടുപ്പിൽ കത്തിച്ചു കളയാം, ഇല്ലെങ്കിൽ ഒരു ചെറിയ മൺചിരാത് എടുത്തു വെച്ച് അതിൽ ഈ ഇല വെച്ചിട്ട് അതിലൊരു കർപ്പൂരം വെച്ച് കത്തിച്ച് കളയാവുന്നതാണ്. അതിൻ്റെ ചാരം വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കൂ, അതിന് ഫലം ലഭിച്ചിരിക്കും. എല്ലാവർക്കും സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.